K S R T സിയുടെ എല്ലാ വണ്ടികളിലും ഇതുപോലത്തെ എ ഐ ക്യാമറ വയ്ക്കാൻ പോവുക. ഗ്രൗണ്ടിൽ പന്ത് കളി നടക്കുമ്പം ആടിയുടെ ഒരു ഗോളെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയുള്ളൂ. നടത്തുന്നവൻ്റെ പാടറിയണം. കളിക്കാൻ ഇറങ്ങുന്നവൻ്റെ ദണ്ണം പറഞ്ഞാൽ ഗാലറി ഇരുന്നുകൊണ്ട് അടിയുടെ ഒരു ഗോൾ എന്നൊക്കെ വളരെ എളുപ്പത്തിൽ പറയാമല്ലോ. ഈ വണ്ടിയുടെ ഡ്രൈവർക്ക് നല്ല സുഖമായിരിക്കും. കാരണം പ്രത്യേകിച്ച് പണി നല്ല സുഖമായി ഉറങ്ങിപ്പോയിരുന്നാൽ മതി, നല്ല സുഖമായിട്ട് വിട്ടു പോകാം. അങ്ങനെ ഈ റോഡിലാരും കാണില്ലല്ലോ. ഈ ആക്സിഡൻറ്റ് വെറുതെ ഇട്ട് ചവിട്ടി താക്കും, ചവിട്ടി താത്ത് മൈലേജ് കളയുന്ന ആൾക്കാരുണ്ട്. അവരെ ഇപ്പോൾ നമ്മൾ പിടിക്കുന്നുണ്ട്. നമ്മളൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയറിൽ എല്ലാ ദിവസവും വണ്ടിയുടെ ട്രിപ്പും ഡീസലിൻ്റെ അളവും എല്ലാം കയറ്റും. കയറ്റുമ്പോൾ കറക്റ്റായിട്ട് അത് പറയും. വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ചിലപ്പം സൂപ്പർ ഫാസ്റ്റിനെയും ഫാസ്റ്റിനെയും നിറം മാറ്റും, വേറെ കളർ കൊണ്ടുവരാനുള്ള പരിപാടി. പാട്ടുണ്ട്, ടി വി ഉണ്ട്, ടി വിക്കകത്തും പാട്ടിടും കേട്ടോ. ടി വിക്കകത്തിന് പരസ്യം വരും. എല്ലാ ബസ്സുകളിലും ടി വി പരസ്യം വരാൻ പോകും. കാർ ഓടിക്കുന്നതിനേക്കാൾ സുഖത്തിൽ ഓടിച്ചു പോകാം. കാരണം ഡ്രൈവർക്ക് യാതൊരു പ്രത്യേകിച്ച് രാത്രി പോകുമ്പോൾ ഉണ്ടല്ലോ, ഈ വണ്ടിയുടെ ഡ്രൈവർക്ക് നല്ല സുഖമായിരിക്കും. കാരണം പ്രത്യേകിച്ച് പണി നല്ല സുഖമായി ഉറങ്ങിപ്പോയിരുന്നാൽ മതി, നല്ല സുഖമായിട്ട് വിട്ടു പോകാം. അങ്ങനെ ഈ റോഡിലാരും കാണില്ലല്ലോ. എ ഐ ക്യാമറയാണ് ഇത്. നമ്മൾ ആദ്യമായിട്ട് ട്രയൽ പരിശോധിച്ചത് ഈ വണ്ടിയിലാണ്. വിജയകരമാണ്. കെ എസ് ആർ ടി സിയുടെ എല്ലാ വണ്ടികളിലും ഇതുപോലത്തെ എ ഐ ക്യാമറ വയ്ക്കാൻ പോകുക. മുമ്പേ ഏപ്രിൽ മാസത്തിന് മുമ്പേ എല്ലാം വയ്ക്കാനാണ് പരിപാടി. അതെ, ഇനിയിപ്പോൾ വരുന്ന വണ്ടികളെല്ലാം ചെറിയ വണ്ടികൾ, ഗ്രാമപ്രദേശമുള്ള ഈ വണ്ടികളെല്ലാം നല്ല ഇതുപോലെ ഇത് എട്ടര മീറ്ററിൻ്റെ വണ്ടി, ഇങ്ങനെ രണ്ട് ചെറിയ വണ്ടിയാണ് വരുന്നത്. മൈലേജ് ഭയങ്കരമായിരിക്കും, നാല് സിലിണ്ടറേ കാണുള്ളൂ. നമ്മുടെ റോഡുകളിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം ഈ K S R T C ലാഭമാണ്. ഈ പറയുന്ന കള്ളക്കണക്കുകളൊന്നും വിശ്വസിക്കേണ്ട. ഈ വണ്ടിക്ക് ഇതുവരെ ലൈനർ പോയത് ഒരു വണ്ടിയിൽ മാത്രമേ ഉള്ളൂ. ലൈനർ മാറ്റേണ്ടി വന്നു അറുപത്തെണ്ണായിരം കിലോമീറ്റർ ശേഷമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയ ലാഭം തന്നെയാണ്. ഇപ്പം ലെവൽ റോഡാണ്, വെറുതെ ആക്സിഡൻറ്റ് കൊടുത്താലും വണ്ടി പതുക്കെ നീങ്ങും. പക്ഷേ അത് ഈ കാര്യമല്ല. നമ്മൾ ഗിയർ ഹെവി ഗിയർ ഇട്ട് കൊടുത്ത് വണ്ടി നല്ല പുള്ളിങ് ആയി കഴിയുമ്പോൾ ആക്സിലേറ്ററിൽ വെറുതെ കാല് വെച്ചാൽ മതി. ഈ ആക്സിലേറ്റർ വെറുതെ ഇട്ട് ചവിട്ടി താക്കും. അങ്ങനെ ചവിട്ടി താക്കരുത്. കാരണം ആക്സിലേറ്റർ പുറത്ത് ജസ്റ്റ് കാലൊന്ന് റെസ്റ്റ് ചെയ്യപ്പെടുള്ളൂ. ചവിട്ടി താത്ത് മൈലേജ് കളയുന്ന ആൾക്കാരുണ്ട്. അവരെ ഇപ്പോൾ നമ്മൾ പിടിക്കുന്നുണ്ട്. നമ്മളൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയറിൽ എല്ലാ ദിവസവും വണ്ടിയുടെ ട്രിപ്പും ഡീസലിൻ്റെ അളവും എല്ലാം കയറ്റും. കയറ്റുമ്പോൾ കറക്റ്റായിട്ട് അത് പറയും, ഇന്ന ആളുടെ വണ്ടി ഓടിപ്പ് ശരിയല്ല എന്ന്. പിടിച്ച് വാൺ ചെയ്തു. വാൺ ചെയ്തതിന് ശേഷം അയാൾ മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ തന്നു. കാരണം സ്വിഫ്റ്റിലെ ഡ്രൈവറാണെങ്കിൽ നമ്മൾ തീരുമാനിച്ചേക്കുന്ന പിരിച്ചുവിടാനാണ്. വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. കാരണം പത്ത് ദിവസം ഇതേ നഷ്ടം കണ്ടിന്യൂ ചെയ്താൽ ഭയങ്കര നഷ്ടമാണ് K S R T C. ചിലപ്പം സൂപ്പർ ഫാസ്റ്റിനെയും ഫാസ്റ്റിനെയും നിറം മാറ്റും, വേറെ കളർ കൊണ്ടുവരാനുള്ള പരിപാടി. പാട്ടുണ്ട്, ടി വി ഉണ്ട്, ടി വിക്കകത്തും പാട്ടിടും കേട്ടോ. ടി വിക്കകത്തിന് പരസ്യം വരും. എല്ലാ ബസ്സുകളിലും ടി വി പരസ്യം വരാൻ പോകും. ടി വി ഉണ്ട് കുറേ ബസ്സുകളിലൊക്കെ. തിരുവനന്തപുരം സിറ്റിയിലേക്ക് ഓടുന്ന എല്ലാ ബസ്സിലും ടി വി ഉണ്ട്, പക്ഷേ ഉപയോഗിക്കാറില്ല. അതെല്ലാം നമ്മൾ വരുമാനം ഉണ്ടാക്കാൻ പോവുകയാണ്, പരസ്യത്തും കൊടുക്കുകയാണ്. ഇവിടെ നിന്ന് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരെ ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധയോടെ ഓടിക്കണം. അനാവശ്യമായി വണ്ടിയുടെ ആക്സിലേറ്റർ ചവിട്ടി പിടിക്കരുത്. തക്കതായ സമയത്ത് അതിൻ്റെ ഗിയർ മാറി കൊടുക്കണം. ആ ഗിയർ മാറി കൊടുത്തില്ലെങ്കിൽ വണ്ടി വലിയും. നിങ്ങളെ വിചാരം വണ്ടി വലിച്ചങ്ങ് പൊയ്ക്കോളും എന്നല്ല. അങ്ങനെ വണ്ടി വലിക്കുമ്പോൾ ഡീസൽ കത്തിപ്പോവുകയാണ്. പഴയ ബസ്സല്ല K S R T C ഓടിക്കുന്ന സൂപ്പർ ഫാസ്റ്റ് അടക്കമുള്ള പുതിയ ബസ്സുകൾ. അത് ഡയറക്റ്റ് ഫ്യൂവൽ ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ പെട്രോൾ വണ്ടി ഓടിക്കുന്നതാണ്. അനാവശ്യമായി നിങ്ങൾ ആക്സിലേറ്റർ ചവിട്ടി താക്കുകയും ശരിയായ സമയത്ത് ഗിയർ മാറി കൊടുക്കാതിരിക്കുകയും ചെയ്താൽ വണ്ടിക്ക് മൈലേജ് കുറയും. ചിലർ വിചാരിക്കും അത് ആക്സിലേറ്റർ പതുക്കെ ചവിട്ടി അങ്ങ് പോവാം, ഗിയർ മാറണ്ട, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. നമ്മളെ ഒരു ലോ ഫ്ലോർ എ സി വണ്ടിക്ക് ഒരു കിലോ ഒരു ലിറ്റർ ഡീസലിന് കിട്ടുന്ന രണ്ട് കിലോമീറ്ററാണ്. പക്ഷേ ഈ വണ്ടി കിട്ടുന്ന അഞ്ച് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ്. ഈ ഡീസലിൻ്റെ ചിലവ് നമ്മൾ കുറച്ച് കൊണ്ട് വന്നാൽ നമുക്ക് ഇതിനെ നഷ്ടത്തിൽ നിന്ന് കരകയറ്റാൻ കഴിയും. വളരെ വലിയ വേഗത്തിൽ കഷ്ടപ്പെടാൻ മാറ്റാൻ കഴിയും. ഇപ്പം നമ്മളൊരു സോഫ്റ്റ്വെയർ ഏർപ്പെടുത്തി ആ സോഫ്റ്റ്വെയറിൽ K S R T C ഡ്രൈവർമാരുടെ പേരും വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. മൈലേജ് കൂടുന്നതനുസരിച്ച്, മൈലേജ് കുറയുന്നതനുസരിച്ച് അവരെ വിളിക്കും. ഓരോ ഡ്രൈവറും വണ്ടി ഓടിക്കുമ്പോൾ എന്ത് മൈലേജ് കുറയുന്നുണ്ട് കൂടുന്നുണ്ട് എന്ന് നമ്മൾ പഠിക്കാൻ പഠിക്കാനുള്ളൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. ഈ സോഫ്റ്റ്വെയറിൻ്റെ റിസൾട്ട് ഞാൻ നേരിട്ട് തന്നെയാണ് പരിശോധിക്കുന്നത്. വളരെ ദയനീയമായി ഞാൻ തിരുവനന്തപുരത്തെ സ്വിഫ്റ്റിൻ്റെ ഒരു ഡ്രൈവറെ നമ്മൾ സോഫ്റ്റ്വെയറിൽ നോക്കുമ്പോൾ അയാൾ ഒരു ദിവസം ഒരു വണ്ടിക്ക് തന്നുകൊണ്ടിരുന്ന രണ്ട് രൂപയാണ്, രണ്ട് കിലോമീറ്ററാണ് ഒരു ലിറ്റർ ഡീസലിന് രണ്ട് കിലോമീറ്ററാണ്. അയാളെ നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, മന്ത്രി അന്വേഷിക്കുന്നുണ്ട്, ഒന്നുകിൽ നിങ്ങൾക്ക് ജോലി തുടരാം, മൈലേജ് കൂട്ടുകയാണെങ്കിൽ ജോലി തുടരാം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാം എന്ന് നിർദ്ദേശിച്ചു. പിറ്റേ ദിവസം മുതൽ അയാളുടെ വണ്ടിക്ക് കിട്ടുന്ന മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ്. അപ്പോൾ എത്ര കോടി രൂപ അയാൾ വണ്ടി ഓടിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലെ ഞാനും K S R T C C M ഡിയും കൂടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത്, അവിടെ നിന്ന് കെ എസ് ആർ സിയിലെ ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ച് പോകുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ഇരുപത് ലിറ്റർ കൂടുതൽ എടുത്തിട്ടാണ് ഒരു സ്വിഫ്റ്റിലെ ഡ്രൈവർ വണ്ടി ഓടിക്കുന്നതാണ്. അപ്പം വണ്ടി ഓടിക്കുന്നതിന് തകരാറാണ്. ഒരു ട്രിപ്പ് പോയി വരുമ്പോൾ ഇരുപത് ലിറ്ററിൻ്റെ വ്യത്യാസം എന്ന് പറയുമ്പോൾ എത്ര ഒരു ഒരു ആ ഒരു മാസം കൊണ്ട് എത്ര ലക്ഷം രൂപയുടെ നഷ്ടമാണ്.